ഹലോ, അബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അംബ്രല്ലയുടെ മെറ്റീരിയൽസിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ അത് നമുക്ക് കിട്ടി. ചെന്നെടുക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല, ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞപ്പം ആ ചേട്ടൻ എനിക്ക് ഇവിടെ കൊണ്ട് തന്ന്. അപ്പം നമുക്ക് അതിൻ്റെ അൺബോക്സിങ് വീഡിയോ കാണാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അംബ്രല്ല ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പം നിങ്ങൾ എനിക്ക് ചെയ്തു തരാവുന്ന ഒരു ഹെൽപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസെല്ലാം ഞാനിടുന്ന ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റുകളൊന്ന് മാക്സിമം എനിക്കൊന്ന് ഷെയർ ആക്കി തരണം. മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കാനാണ് എന്നെ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾ എല്ലാവരും എനിക്ക് ചെയ്ത് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ആ മെറ്റീരിയൽസിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ അംബ്രല്ലയും കാണിച്ചു തരാം. ഇന്നത്തെ എൻ്റെ വർക്കും കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ അംബ്രല്ലയുടെ മെറ്റീരിയൽസ് വന്ന ബോക്സാണ്. സിജിയാണ് എനിക്കത് കട്ട് ചെയ്ത് തരുന്നത്. വലിയ ബോക്സാണ്. അവരെനിക്ക് ഇവിടെ കൊണ്ടത് ആദ്യം അവിടെ ചെന്നെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് വന്നെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ സ്ഥലം പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അവരെനിക്ക് ഇന്ന് രാവിലെ ഇവിടെ കൊണ്ട് തന്ന്. അത് ത്രീ ഫോൾഡ് അംബ്രല്ലയുടെ മെറ്റീരിയൽസാണ് അവളുടെ കയ്യിലിരിക്കുന്നത്. ഞാൻ ത്രീ ഫോൾഡിൻ്റെ മുപ്പത് പീസ് എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ഡിസൈനാണ്, ഡിസൈൻ കുടയാണ് എടുത്തേക്കുന്നത്. കളറും ബ്ലാക്കും അല്ല, അത് കാലം കുടയുടെ തുണിയും പിടിയുമാണ് ഇപ്പം കാണിച്ചത്. പിന്നെ ഞാൻ കുട്ടികളുടെ കുട ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം അത് ആദ്യമായിട്ട് ചെയ്യുവാണ് ഞാൻ. അന്നേരം അത് ആറ് പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ. മൂന്നെണ്ണം ആൺകുട്ടികളുടെ, അത് ആൺകുട്ടികളുടെ പിടിയാണ് ഇങ്ങനെ കാലംകുടയുടെ പിടി പോലെ വളഞ്ഞിരിക്കുന്നത്. പെൺകുട്ടികളുടേത് വേറെ ഇത്. അങ്ങനെ മൂന്ന് മൂന്നെണ്ണമായിട്ട് ആറെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ കുട്ടികളുടെ. അതൊന്ന് ഉണ്ടാക്കി നോക്കണം, അത് ഞാൻ ചെയ്തിട്ടില്ല ഇതുവരേക്കും. പിന്നെ അതിലിരിക്കുന്ന വലിയ കമ്പി, അത് കാലംകുടയുടെ കമ്പിയാണ്. ഇത് ത്രീ ഫോൾഡിൻ്റെ കമ്പികളാണ്. ഇങ്ങനെയാണ് നമുക്ക് മെറ്റീരിയൽസ് വരുന്നത്. ഇതെല്ലാം നമ്മൾ അതിൽ ഫിറ്റ് ചെയ്ത് വേണം നമുക്ക് ഒരു അംബ്രല്ലയാക്കി മാറ്റി എടുക്കാനായിട്ട്. അത് കുട്ടികളുടെ അംബ്രല്ലയുടെ പിടി കമ്പികളാണ് ആ കാണിച്ചത്. അപ്പം ഇത് നമുക്ക് ഇത്തിരി ബുദ്ധി ബുദ്ധിമുട്ടാണ് കുത്തിയിരുന്നൊക്കെ ചെയ്യാൻ, പക്ഷെ നമുക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് പറ്റുന്ന കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഓടി നടന്ന് ജോലി എടുക്കണമെന്ന് ആഗ്രഹിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇരുന്ന് എന്ത് ചെയ്യാം, അതാണ്. അങ്ങനെയാണ് ഈ മേഖലകളിലൊക്കെ മേഖലകളിലേക്കൊക്കെ ഞാൻ എത്തപ്പെട്ടത്. അത് കാലംകുടയുടെ പിടി കമ്പിയാണ് നീളത്തിലുള്ളത് കാണിച്ചത്. അപ്പം ഇന്ന് നമ്മൾ ആറ് അംബ്രല്ല ഞാൻ ഇന്ന് ചെയ്തു. ഡിസൈൻ കുടകളാണ്, ത്രീ ഫോൾഡ് ഡിസൈൻ കുടകളാണ് ചെയ്തത്. ആറെണ്ണം നമ്മൾ ഫിനിഷ് ചെയ്തു. നല്ല ഭംഗിയില്ലേ കാണാൻ? നോക്കിയേ, പെൺകുട്ടികൾക്കൊക്കെ പിടിച്ചുകൊണ്ട് പോകാൻ നല്ല രസമായിരിക്കും കാണാനായിട്ടും. അപ്പം ഇന്ന് അത് ആറെണ്ണം ഫിനിഷ് ചെയ്യാൻ പറ്റി. ഇനി ഇത് കഴിഞ്ഞ് വൈകുന്നേരം ഇനി പേന ഉണ്ടാക്കണം. രണ്ടും ചെയ്യണമല്ലോ. പേന ചോദിക്കുന്നവർക്ക് പേനയും കൊടുക്കണമല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ വർക്കാണ് ഈ കാണുന്നത്. ഈ ഒരു നാലര അഞ്ച് മണി സമയത്തിനുള്ളിലുള്ള എൻ്റെ ഒരു വർക്കാണ്.